കൂടാതെ പ്രാവശ്യം ഒരു nano കാറായാലോ, അതും നമ്മുടെ ടാക്സി ആയിട്ടുള്ളൊരു വണ്ടി, നിങ്ങൾ പ്രൈവറ്റ് അല്ല ടാക്സി ആയിട്ടുള്ളൊരു nano കാർ നോക്കുന്നുണ്ടെങ്കിൽ ഒരു ഗോൾഡൻ കളറൊക്കെ ആയിട്ടുള്ള ഒരു വണ്ടി നമ്മുടെ കയ്യിൽ കൊടുക്കാനുണ്ട്. ഇത് നിലവിൽ 2015 nano ഫുൾ ഓപ്ഷൻ ട്വിസ്റ്റാണ് നമ്മുടെ കയ്യിൽ കൊടുക്കാനുള്ളത്. മറ്റേ ചാലക്കുടിക്കൊക്കെ അടുത്ത് കുമ്പടിഞ്ഞാമക്കൽ എന്ന് പറഞ്ഞ സ്ഥലമല്ലേ, അവിടെയാണ് വണ്ടി കിടക്കുന്നത്. അപ്പോൾ ഒരു ടാക്സി വണ്ടിയൊക്കെ നോക്കണവർ, nano നോക്കണവരുണ്ടെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നോക്കിക്കോ. ഇതിന് ഇൻഷുറൻസിനെ കുറിച്ച് പറയുവാണെങ്കിൽ പുതിയ ഇൻഷുറൻസാണ് എടുത്തു തരിക. അതായത് നിലവിൽ ഇല്ല, കഴിഞ്ഞ് കിടക്കുകയാണ്. പൊല്യൂഷൻ സെപ്റ്റംബർ മാസം വരെ ഉണ്ട്. അതാണ് വണ്ടിയുടെ നിലവിലെ കണ്ടീഷൻ. പിന്നെ നമ്മൾ പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഇത് കഴുകിയിട്ടില്ല, അത്യാവശ്യം പൊടി മാറാലൊക്കെ പിടിച്ച് നിലവിൽ കിടക്കുന്നുണ്ട്. ഞാനതിൻ്റെ ഒരു സംഗതി പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലായി. ഇതിപ്പോൾ ഞാൻ ഈ ഫ്രണ്ടിൽ കുറച്ച് അഴുക്കുണ്ടായിരുന്നത് വെള്ളം മുക്കി തുടച്ചാൽ അവിടുത്തെ കളർ കണ്ട, ആ കളറും അതിൻ്റെ മുകളിലത്തെ സംഭവം നോക്കി പൊടിയായിട്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇത് കഴുകിയ വണ്ടി കുട്ടപ്പന വണ്ടിയാണ്, ഇത് കഴുകാത്ത കാരണമാണ് ഇങ്ങനെ കിടക്കുന്നത്. അത്യാവശ്യം നല്ല നീറ്റായിട്ട് തന്നെയാണ് വണ്ടി കിടക്കുന്നത്. പ്രത്യേകിച്ച് പാച്ച് കാര്യങ്ങൾ കാണിച്ചു തരാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കാണുന്നില്ല, അതാണ് ഒരു പ്രശ്നം. അത്ര വലിയ പാച്ച് കാര്യം എടുത്ത് പറയാൻ മാത്രമുള്ളൊരു സംഭവം ഇല്ല. പിന്നെ ഇത് ബാക്ക് ഡിക്കിയുള്ള ടൈപ്പാണ്, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു വിലയും കാര്യങ്ങളെക്കുറിച്ച് ഊഹിക്കാവുന്നേ ഉള്ളൂ. ഇനി ഇതിൻ്റെ ഗ്ലാസ് മാറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അതേ ഒക്കെ അതേ 2015, ഇതും ഇതേ 15, ഇത് പക്ഷേ ഇതിൽ 14 കാണിക്കുന്നത് കേട്ടോ. അതെന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിൽ പക്ഷേ 16 കാണിക്കുന്നുണ്ടോ, കാണുന്നുണ്ടോ? പിന്നെ ഇത് 15ആണ്, ഇത് 15ആണ്. ഇതാണ് സെറ്റപ്പ് വണ്ടിയുടെ പുറത്തത്തെ ഗ്ലാസിൻ്റെ കാര്യം. ടയർ നാലും പുതിയ ടയറാണെന്നാണ് പറയണത് കേട്ടോ. നാല് ടയറും പുതിയതാണ്. ഇനിയിപ്പോൾ ആ ചേട്ടൻ പറഞ്ഞ പോലെ സെൻട്രൽ ലോക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഈ വണ്ടിയിൽ. ഫുൾ ഓപ്ഷനിലുള്ള പോലെ അലോയ് വീലൊക്കെ നിലവിലുണ്ട്. പിന്നെ ഇൻറ്റീരിയർ തുറന്ന് നോക്കുമ്പോൾ നമ്മൾ first left side driver opposite ഈ ഡോറ് തുറന്ന് നോക്കുമ്പോൾ ഉള്ളൊരു ചെറിയൊരു പാച്ച് വേണമെങ്കിൽ അത് ഇവിടെ ഇതിനെ പറയാം ഒരു സംഭവമുള്ളൂ, വേറെ കാര്യം കാണാനില്ല. പിന്നെ എന്താ വെച്ചാൽ ചെറിയ ഉപയോഗക്കുറവുണ്ട്. നിങ്ങൾക്കിത് ഈ സാധനം കൂടി കാണാൻ മനസ്സിലായിട്ടാന്ന് വിചാരിക്കുന്നു. ഉപയോഗക്കുറവുണ്ട് നിലവിൽ. അതിനാണ് ഈ മാറാലൊക്കെ പിടിച്ചിരിക്കുന്നത് കാണാൻ പറ്റും, അപ്പുറ സൈഡിലൊക്കെ മാറാല പിടിച്ചിരിക്കുന്നത് കാണാൻ പറ്റും. അപ്പോൾ പുതിയ ബാറ്ററി കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇൻറ്റീരിയറൊക്കെ അത്യാവശ്യം, അല്ലെങ്കിൽ ഡാഷ്ബോർഡൊക്കെ അത്യാവശ്യം നല്ല പോളിഷ് ചെയ്തെടുത്ത നല്ല വൃത്തിയുള്ള ഒരു വണ്ടിയാണ് നിലവിൽ കിടക്കുന്നത്. നീ കണ്ടോ, അത്യാവശ്യം സ്റ്റിയറിങ്ങിൻ്റെ ഏരിയ, സീറ്റൊക്കെ നല്ല വൃത്തിയുള്ള സീറ്റാണ്. പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല, പോളിഷ് ചെയ്യാണ്ട് ഇല്ലയെന്നൊന്നും ഞാൻ പറയില്ല. ഇൻറ്റീരിയർ പോളിഷ് ചെയ്താൽ കിടുവായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നൊരു വാഹനമാണ്. സീലിങ്ങിലൊക്കെ ഒന്ന് പോളിഷ് ചെയ്യാനുണ്ട്, ചെറിയൊരു മുഷിച്ചിൽ പോലെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇൻറ്റീരിയറിന് ബാക്കിൽ നിന്ന് തുറന്ന് നോക്കുവാണെങ്കിൽ ഈ കാണുന്ന സെറ്റപ്പാണ് നാനോയിൽ ഉള്ളത് കേട്ടോ.
ഈ പുതിയ മോഡൽ നാനോയിലൊക്കെ അല്ലെങ്കിൽ ഈ 15 മോഡലിലൊക്കെ ഡിക്കിയുള്ള ടൈപ്പാണ്. അതുകൊണ്ട് തന്നെ വൃത്തിയായിട്ട് ഉപയോഗിക്കാം. ഇനി ഇതിൻ്റെ വിലയെക്കുറിച്ച് പറയുവാണെങ്കിൽ, വിലയെക്കുറിച്ച് പറയുന്നത് 1,65,000 രൂപയാണ്. വിലപേശലിന് വിധേയമാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിളിക്കാം, വിലപേശലും കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ ഒരു nano കാറ് 2015 മോഡൽ ട്വിസ്റ്റാണ്, ഫുൾ ഓപ്ഷനാണ്. അലോയ് വീൽ, പുതിയ ടയറുകൾ, പുതിയ ഇൻഷുറൻസ്, പൊല്യൂഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കൊമ്പിടിഞ്ഞാമാക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്, ചാലക്കുടിക്കൊക്കെ അടുത്തായിട്ട് വരും. ഇവിടെയാണ് വണ്ടി കിടക്കുന്നത്. അപ്പോൾ ഈ കാണുന്ന നമ്പറിൽ വിളിക്കുക, ചെറിയ രീതിയിൽ വിലപേശലും കാര്യങ്ങളൊക്കെ ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് എത്രയ്ക്കാണോ സെറ്റാവണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് വാഹനം സ്വന്തമാക്കാൻ പറ്റും. പിന്നെ നിങ്ങൾക്ക് ഈ വണ്ടിയെക്കുറിച്ചും ഇതിൻ്റെ വിലയെക്കുറിച്ചൊക്കെയുള്ള അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്താം. അപ്പോൾ അത് മറ്റുള്ളവർക്ക് ജെന്യുവനായിട്ടുള്ള അഭിപ്രായങ്ങളാണെങ്കിൽ മറ്റുള്ളവർക്കും കൂടി അതൊരു ഉപകാരത്തിൽ പെടും എന്ന കാര്യത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ വാഹനം വിറ്റുപോയി ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുള്ളത് പോലെ Youtube വീഡിയോയുടെ അടിയിൽ ഫസ്റ്റ് കമൻറ്റായിട്ട് വിറ്റുപോയി എന്ന് പറഞ്ഞിട്ട് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഈ തമ്പനയിൻ്റെ അടിഭാഗത്ത് സോൾഡ് ഔട്ട് എന്ന് പറഞ്ഞിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ മറ്റൊരു നല്ല വാഹനത്തിൻ്റെ വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും.